S I R എന്താണ് എന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ അത് കൃത്യമായിട്ടൊന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു.
മീഡിയ പറയുന്നത് ഇലക്ട്രൽ റോൾ ശുദ്ധീകരിക്കണം, പൊളിറ്റിക്കൽ പാർട്ടീസ് പറയുന്നത് അത് തന്നെയാണ്, ഇലക്ട്രൽ റോൾ ശുദ്ധീകരിക്കണം. ജനങ്ങൾ അത് തന്നെ ആവശ്യപ്പെടുന്നു, ഇലക്ഷൻ കമ്മീഷൻ അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. സോ വേറെ മാർഗം എന്താണ്? പോയിട്ട് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരണം എന്നുള്ളതാണല്ലോ ഒരു മാർഗം.
അതെ.
അതിനുള്ള ഒരു മാർഗമാണ് S I R. അത്രേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ആൾക്കാരെ ഒഴിവാക്കാനല്ല ഈ എക്സസൈസ്, ഇൻക്ലൂഡ് ചെയ്യാനാണ്, എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാനാണ് ഈ ഒരു എക്സസൈസ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയണം. ഈ ഒരു മിസ്ഇൻഫർമേഷൻസ് ജനങ്ങളുടെ ഇടയിൽ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ ശ്രമം ജനങ്ങളുടെ ഇടയിൽ കൃത്യമായിട്ട് ഇൻഫർമേഷൻ എത്തിക്കണം എന്നുള്ളതിൻ്റെ ഉദ്ദേശമാണ്. ഇത് നടക്കുന്നത് മൊത്തം പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ സാന്നിധ്യത്തിലാണ്, മീഡിയയുടെ സാന്നിധ്യത്തിലാണ്, ജനങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ്. സോ കൃത്യമായിട്ട് എല്ലാ എലിജിബിൾ ആൾക്കാരെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇന്നെലിജിബിൾ ആയിട്ടുള്ളവർ, മരിച്ചിട്ടുള്ളവർ, ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ അതുപോലത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് കൃത്യമായിട്ടൊരു ഇലക്ട്രൽ റോൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഉദ്ദേശം.
സിറ്റിസൺഷിപ്പ് നിങ്ങൾ പ്രൂവ് ചെയ്യണമെന്ന് പറയുമ്പോഴാണ് ആളുകൾക്ക് ആശങ്ക.
ആൾക്കാർ മനസ്സിലാക്കേണ്ടത് എലക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത് നിലവിലുള്ള എലക്ഷൻ റൂൾസ് അനുസരിച്ചിട്ട്, ആക്ട്സ് ആൻഡ് റൂൾസ് അനുസരിച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ നിയമാനുസൃതം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ട് കാര്യങ്ങൾ ശരിയാക്കാനുള്ള ഒരു നിലപാടാണുള്ളത് actually. So S I R എന്ന് പറയുന്നത് ആരോ ഒരാൾ ചിന്തിച്ചിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഇത് നിലവിലുള്ള ഇലക്ട്രൽ റൂൾസ് അനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ജനങ്ങൾക്ക് ആശങ്ക കൊണ്ട് എന്നെ ഒഴിവാക്കാനുള്ളത് അല്ല നോക്കേണ്ടത്. ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവേണ്ടത് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കണം എന്നുള്ളതാണ്. അതിലെ ഇപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് അനുസരിച്ചിട്ട് ആർട്ടിക്കിൾ ത്രീ ട്വൻറ്റി സിക്സ് ഉണ്ട്. അതിലെ ഒരു ആരാണ് വോട്ടർ എന്നുള്ളത് എലിജിബിലിറ്റി കണ്ടീഷൻസ് അതിൽ പറയുന്നുണ്ട്. ആദ്യമായിട്ട് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം, സിറ്റിസൺ ഓഫ് ഇന്ത്യ ആയിരിക്കണം എന്നുള്ളതാണ് അവിടെ നിർബന്ധം. മൂന്നാമത്തേത് not disqualified as a voter, വേറെ ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. സോ ആൾക്കാർക്ക് എന്താണ് ആശങ്ക? സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നുള്ളതാണോ ആശങ്ക? സിറ്റിസൺ ഓഫ് ഇന്ത്യ ആണെങ്കിൽ പന്ത്രണ്ട് ഡോക്യുമെൻറ്റ്സിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ടല്ലോ. ആ ഞാൻ നേരത്തെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് ഇത് വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. പ്രീ പ്രിൻറ്റഡ് ആയിട്ടുള്ള നിലവിലുള്ള എല്ലാ വോട്ടേഴ്സിനും ഒരു എനുമറേഷൻ ഫോം കിട്ടും. ആ എനുമറേഷൻ ഫോം ഫിൽ ചെയ്യണം. അത് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, ഒരു അച്ഛനുടെ അമ്മയുടെ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും ആ കാറ്റഗറി ഉണ്ടെങ്കിൽ. സ്വ സ്വയം ആ ആൾക്ക് കൂടി ഒരു സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. ഈ പന്ത്രണ്ട് ഡോക്യുമെൻറ്റിലെ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് നമ്മുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ ബി എൽ ഒമാർ അവർക്ക് ആവശ്യമുള്ള സമയത്ത് തന്നെ വീട്ടിലേക്ക് പോയിട്ട് ഉണ്ടാക്ക ഒരു ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമുണ്ട്. ബി എൽ ഒ ആപ്പ് ഉണ്ട്, വളരെ ഈസി ആയിട്ട് ഓൺലൈൻ ചെയ്യാം. ആൾക്കാർ വീട്ടിൽ തന്നെ വേണമെന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ വളരെ സുതാര്യമായിട്ട് ഇൻക്ലൂസീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട് വളരെ ക്ലിയർ ആയിട്ട്. സോ ജനങ്ങളുടെ ഒരു റിക്വയർമെൻറ്റ് ഇവിടെ ഉള്ളത് ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ എല്ലാവരുടെ റിക്വയർമെൻറ്റാണ്. ഒരു കൂട്ടായ്മ പ്രവർത്തനത്തോടു കൂടി മാത്രമേ നമുക്ക് ഒരു ശുദ്ധമായിട്ടുള്ള ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു സംശയം വരാത്ത രീതിയിലെ കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. സോ അതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ സഹായമാണ് വേണ്ടത്. ഒരു ആശങ്ക ഒരിക്കലും വേണ്ട. കാരണം ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ എലിജിബിൾ വോട്ടേഴ്സ് ഇതിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. പാവപ്പെട്ട ആൾക്കാർ, ഏതെങ്കിലും വിധത്തിലുള്ള പേഴ്സൺസ് വിത്ത് ഡിസേബിലിറ്റീസ്, അങ്ങനെ ബെഡ് റിഡൻ ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാവരെയും സഹായിച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്യണം. ഒരാൾക്ക് പ്രയാസം വരാത്ത രീതിയിൽ തന്നെ ചെയ്യണമെന്ന് ഇലക്ഷൻ കമ്മീഷനുടെ നിർദ്ദേശമുണ്ട്. അതനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ഒരു മിസ്ഇൻഫർമേഷൻസ് കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു റിക്വസ്റ്റ്, ജനങ്ങൾ ഇതെല്ലാം അറിയണം. എല്ലാം നടക്കുന്നത് ആസ് പെർ റൂൾസ് ആണ്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് തന്നെ ആയിരിക്കും എല്ലാവരുടെയും ഒരു സഹായം നമ്മൾ അഭ്യർത്ഥിക്കാനുള്ള ഒരു കാരണം.
ഒരു